ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്കൊരു ഫുഡ് ചലഞ്ച് ചെയ്താലോ? ഹായ് ചേച്ചി.
ഹായ്.
അപ്പൊ നമുക്ക് ഫുഡ് ചലഞ്ച് ചെയ്താലോ?
ഓക്കെ.
ഞാനൊരു ആ, കുറച്ച് കേക്ക് ചേച്ചിക്ക് ജസ്റ്റ് ഒരു ട്രെയിൽ വെച്ച് തരും. അപ്പൊ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ടൈം ഉണ്ടായിരിക്കും. അപ്പൊ ഈ മൂന്ന് മിനിറ്റിനുള്ളിൽ ചേച്ചിക്ക് എത്ര കേക്ക് കഴിക്കാമോ അത്രയും കേക്ക് ചേച്ചിക്ക് അതിൽ നിന്ന് കഴിക്കാം. ഒരു കേക്കിന് പത്ത് രൂപ വെച്ചിട്ടായിരിക്കും തരുന്നത്.
ഓക്കെ. ഓക്കെ.
ഓക്കെ, മത്സരത്തിന് റെഡിയാണോ?
ഓക്കെ, റെഡിയാണ്.
ഓക്കെ. ചേച്ചിയുടെ പേരെന്താന്ന് പറഞ്ഞേ?
സുജ.
സുജ. ഇത് എവിടെ?
ഉം.
കുണ്ട്ര അല്ലേ?
കുണ്ട്ര ആശുപത്രിമുക്ക്.
ഓക്കെ, അപ്പൊ നമുക്ക് ട്രൈ ചെയ്യാം.
ഓക്കെ.
ഇതാണ് ചേച്ചി മൂന്നാമത്തെ കേക്ക് കഴിച്ച് രണ്ടേ പാതിയായിട്ടുണ്ട്. അടുത്തത് നാലാമത്തെ കേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമ്മൾ രണ്ട് മിനിറ്റ് അടുപ്പിച്ച് എത്താൻ പോകുന്നു. പെട്ടെന്ന് കഴിച്ചാൽ നമുക്ക് നാലെന്നുള്ളൊരു ആറ് ഏഴ് ഒക്കെ ആക്കാം. അപ്പൊ അതായത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. കഴിച്ചോ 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 കഴിച്ചോ, ചേച്ചി കൊണ്ട് പറ്റും, കഴിച്ചോ, ഉറപ്പായിട്ടും പറ്റും. സമയമുണ്ട്, ഇനിയുണ്ട് മുപ്പത് സെക്കൻഡ് സമയമുണ്ട്. പെട്ടെന്ന് കഴിക്കാമെങ്കിൽ രണ്ട് കേക്ക് കൂടി ചേച്ചിക്ക് കഴിക്കാൻ പറ്റും. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഒരു കുഴപ്പമില്ല. നാപ്പത്തഞ്ച്, നാപ്പത്താറ്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്. അപ്പൊ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഏകദേശം അപ്പൊ ഏകദേശം എന്താണ് നമ്മുടെ കേക്ക് ഒമ്പത് കേക്കിനകത്ത് ഏകദേശം ഒരു ആ, അഞ്ച് കേക്ക് അടുപ്പിച്ച് ചേച്ചി കഴിച്ചിട്ടുണ്ട്. വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് അഞ്ച് കേക്കാണ് ചേച്ചി കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സുജ ചേച്ചിക്ക് അതിന്റെ ആ പൈസ അങ്ങ് എടുക്കാം. അപ്പൊ ചേച്ചി ദാണ്ടെ എടുത്തോട്ടോ, അഞ്ച് കേക്കിന്റെ പൈസ ചേച്ചി എടുത്തോ, അൻപത് രൂപ. അപ്പൊ ഇത് കൂടാണ്ട് നമുക്ക് സുജ ചേച്ചിക്ക് ഒരു ചെറിയൊരു സമ്മാനം കൊടുക്കണ്ടേ? അപ്പൊ സമ്മാനം കൂടി കൊടുക്കേ. അപ്പൊ നമ്മുടെ സുജ ചേച്ചിക്ക് ആ, നമ്മുടെ ആ ഒരു പൈസ കൂടാണ്ട് അടുത്ത സമ്മാനം കൂടെ കൊടുക്കുകയാണ്.
Thank you.
അപ്പം സമ്മാനമൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ചേച്ചിക്ക് നമ്മുടെ ആ ഒരു ആ, മത്സരത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ലൊരു മത്സരമാണ്.
ആ,
ഉം, നന്നായി വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Okay, thank you.